സമഗ്ര ശിക്ഷ കേരള കൊടുങ്ങല്ലൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായുള്ള മെഡിക്കൽ ക്യാമ്പുകൾ സമാപിച്ചു. ബിആർസി പരിധിയിൽപ്പെട്ട സ്കൂളുകളിലെ പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ ക്ലാസുകളിൽ പഠിപ്പിക്കുന്ന പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് കേൾവി, സംസാര പരിമിതി, ബുദ്ധിപരിമിതി, അസ്ഥിപരമായ പരിമിതി എന്നീ വിഭാഗങ്ങളിലായാണ് ക്യാമ്പുകൾ നടത്തിയത്.
ബുദ്ധിപരിമിതി, കേൾവി പരിമിതി, അസ്ഥി സംബന്ധമായിട്ടുള്ള പരിമിതി തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്യാമ്പ് കഴിഞ്ഞ മാസം 28-ാം തീയതി ആരംഭിച്ച് ഇന്ന് 5-ാം തീയതി അവസാനിക്കുകയാണ്. 95-ഓളം കുട്ടികൾ ഈ ക്യാമ്പുകളിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് അവർക്ക് അവരുടെ പരിമിതികളെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ, അതുപോലെ തന്നെ വിവിധ തെറാപ്പികൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഈ ക്യാമ്പിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്നതാണ്. കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ മാടവന സിഎച്ച്എസ്സി തുടങ്ങിയവയുടെ സഹകരണത്തോടു കൂടിയിട്ടാണ് ഈ ക്യാമ്പുകൾ.
കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ ഓർത്തോ വിഭാഗം ഡോക്ടർ സുധീർ, മാടവന ഹെൽത്ത് സെന്ററിലെ ഇഎൻടി വിഭാഗം ഡോക്ടർ സംഗീത, പറപ്പൂക്കര ഹെൽത്ത് സെന്ററിലെ psychiatrist doctor Peter, psychologist sister Stella, audiologist Aishwarya, ortho technician Priljo എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
കൊടുങ്ങല്ലൂർ ബിആർസി പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ മെഡിക്കൽ ക്യാമ്പ് കഴിഞ്ഞ മാസം 28-ാം തീയതി തുടങ്ങിയതാണ്. ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികളുടെ HI camp, ID camp, അതായത് ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഐഡി ക്യാമ്പ്. ഇന്നിവിടെ നടക്കുന്നത് ഓർത്തോപീഡിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള, അതുപോലെ തന്നെ സെറിബ്രൽ പാൾസി ബാധിച്ചിട്ടുള്ള കുട്ടികൾക്കുള്ള മെഡിക്കൽ ക്യാമ്പാണ്. ഈ ക്യാമ്പിലൂടെ കുട്ടികൾക്കുള്ള അലവൻസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഓർത്തോ എക്യുപ്മെൻറ്റ്സ്, ഒത്തിരി ഉപകരണങ്ങൾ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. ഇന്ന് ഈ OH ക്യാമ്പോടുകൂടി ഇന്നത്തെ ഈ വർഷത്തെ മെഡിക്കൽ ക്യാമ്പ് അവസാനിക്കുകയാണ്.
95-ഓളം കുട്ടികളാണ് മൂന്ന് ക്യാമ്പുകളിലായി പങ്കെടുത്തത്. കുട്ടികൾക്ക് അനുയോജ്യമായ സഹായ ഉപകരണങ്ങൾ, മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റിന് അർഹരായ കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, ഡയപ്പർ ആവശ്യമുള്ളവർ, തെറാപ്പി സേവനങ്ങൾ ആവശ്യമുള്ളവർ എന്നീ അർഹരായ കുട്ടികളെ ഈ ക്യാമ്പുകളിലൂടെ കണ്ടെത്താൻ സാധിച്ചു.